അവനേക്കാളും ഇളയതാന്ന് നീ അറിഞ്ഞപ്പോഴാണ് എന്റെ മനസ്സിലൊരു മാറ്റം വന്നത്. അല്ലെങ്കിൽ നിനക്ക് തല്ലാൻ തന്നെ ഇരുന്നാണ്, നിനക്ക് തല്ലിക്കോളം തന്നെയാണ് ഈ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ എന്റെ അടുത്ത് പറഞ്ഞത്.
അത് ഏത് അത് ഏത് ഇൻഫ്ലുവൻസറാ പറഞ്ഞത് തല്ലിക്കോളാൻ?
എന്തുണ്ടെങ്കിലും വിളിച്ചിട്ട് കൂടെ നിന്റെ.
അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് എന്തോന്നറിയാം, ഇത് പ്രൊഫഷണൽ ജലസിയാ. അത് ഈ ഒരു വ്യക്തിക്ക്, അത് എന്നോട്, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എൻ്റെ അടുത്ത് ഈ ശത്രുത തോന്നേണ്ട ഒരു ആവശ്യം എന്താണ്? അതിനപ്പുറത്തേക്ക് അവൻ ഇത്രയും വ്യൂവർഷിപ്പ് അത് കിട്ടുന്നുണ്ട്, അങ്ങനെയാണ് ഇവനെ തകർത്തേക്കാം ആ ഒരു സെൻസിലോട്ട് കാര്യങ്ങൾ എടുത്തിട്ട് നമ്മുടെ അടുത്ത് അയാളുടെ പകുതി പ്രായം പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഹലോ ഗൈസ്, welcome, വണക്കം. അപ്പോൾ നമ്മളിന്നൊരല്പം നന്മ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ് അല്ലേ? കുരങ്ങനിൽ നിന്നും പരിണാമം സംഭവിച്ചിരിക്കുന്ന ഹോമോസാപ്പിയൻസ് അല്ലേ? അപ്പോൾ സമൂഹത്തിൻ്റെ അന്തർധാരയിൽ നിന്നും പ്രവഹിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട് അല്ലേ? അത് നമ്മുടെ മനുഷ്യ മനസ്സിനെ സങ്കീർണങ്ങൾ സൃഷ്ടിക്കുന്ന കുറേ കാര്യങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ ഒരു ചൂടെന്ന് പറയുമ്പോൾ നമ്മുടെ ഭൂമിക്കടിയിലെ ലാവയ്ക്കുണ്ടാവുന്നൊരു ചൂടുണ്ട്, സൂര്യനിൽ നിന്ന് പ്രവഹിക്കുന്ന ഒരു ചൂടുണ്ട്. ഈ ചൂട് നമ്മുടെ ശരീരത്തിൽ പ്രഹരമായിട്ട് ഏൽക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഒരു പൊള്ളലുണ്ട്. ഇതേ പൊള്ളൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരു സ്ത്രീക്ക് നേരെ തന്നെ നമ്മൾ തൊടുത്തു വിടുന്നത് ശരിയല്ല, അതൊരു തെറ്റാണ്. ഞാൻ പറഞ്ഞു വരുന്നത് രേണു സുധീനെ കുറിച്ചിട്ടാണ്. So hi guys, welcome back. ഇങ്ങനെ ഒരു ഇൻട്രോ കൊടുത്തത് നിങ്ങളൊരു ഫണ്ണായിട്ട് മാത്രം എടുത്താൽ മതി. കാര്യം ഓരോ ആൾക്കാർക്കും അവരുടേതായിട്ടുള്ളൊരു പ്രസൻറ്റേഷൻ സ്റ്റൈലുണ്ട്, അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഞാനത് റെസ്പെക്റ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊരു ഫണ്ണായിട്ട് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പല സ്റ്റേറ്റിലാണെങ്കിലും ഈ ഒരേ ടൈപ്പ് ഓഫ് കണ്ടന്റ്സ് ചെയ്യുന്ന യൂട്യൂബ് ക്രിയേറ്റേഴ്സ് തമ്മിൽ ചില ക്ലാഷ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളതാണ്. അത് പിന്നീട് വലിയൊരു ചർച്ചയായിട്ട് മാറാറുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ കാണാനെ കൊണ്ട് പലപ്പോഴും കാണുന്ന ഓഡിയൻസിന് താല്പര്യം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ള ഏതെങ്കിലും വീഡിയോ കാണാനെ കൊണ്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അപ്പം ഈ ഒരു വിഷയത്തിൽ ഞാനിപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ബാക്കിയുള്ള മറ്റു പല ക്രിയേറ്റേഴ്സ് ഉണ്ട്, ഒരേ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അപ്പം ഇവരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ പബ്ലിക്കിലോട്ട് എത്തിക്കുന്നതിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ പബ്ലിക് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നതിനെ പറ്റി എനിക്ക് വലിയൊരു താല്പര്യമില്ല. കാര്യം ഒരേ ജോലി ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ആ ഒരു രീതിയിലെടുത്തിട്ട്. പക്ഷേ ഇപ്പം ഇതിവിടെ സംസാരിക്കാനെ കൊണ്ടൊരു കാരണമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇന്ന് കഴിഞ്ഞ ദിവസമാണെങ്കിൽ കൈസേട്ടൻ മൂപ്പൻസ് വ്ലോഗിൻ്റെ കണ്ടന്റിനെ ആണെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടന്റിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ട്. പക്ഷേ മൂപ്പനാണെങ്കിൽ തിരിച്ചത് പേഴ്സണലായിട്ട് എടുത്തിട്ട് ഭയങ്കര പരസ്യമായിട്ട് ഭീഷണി മുഴക്കുന്ന രീതിയിലാണ് പുള്ളി തിരിച്ച് ആ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുന്ന കാര്യം രണ്ടാണ്. ഒന്ന്, പുള്ളി പരസ്യമായിട്ട് ഈ ഭീഷണിപ്പെടുത്തുന്ന പോലത്തെ ഒരു കാര്യം പറഞ്ഞത്. രണ്ട്, പുള്ളി വീഡിയോക്കകത്തൂടെ ന്യായീകരിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പുള്ളി എൻ്റെ അടുത്ത് ചെയ്ത ചില കാര്യങ്ങളെ കുറിച്ചിട്ട് കൂടിയാണ് എനിക്ക് ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കാനുള്ളത്. ആൻഡ് ഇതൊരു reaction plus roasting plus exposing video ആണ്. അപ്പോൾ ആ ഒരു സെൻസിൽ മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോനെ കാണുക. എന്താണെങ്കിലും ആദ്യം തന്നെ കൈസേട്ടൻ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ട് ബാക്കി സംസാരിക്കാം.
അദ്ദേഹം പണ്ടും ബിഗ് ബോസിലെ ചില കണ്ടസ്റ്റന്റുകൾക്ക് പി ആർ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആളുടെ പേര് ഞാൻ പറയാം, Moopans Vlogz. അതെ, മൂപ്പൻ തന്നെ. ഇയാൾ രേണുവിന്റെ പി ആർ ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും രേണു ബിഗ് ബോസിൽ കയറിയ സമയത്ത് പെട്ടെന്നൊരു സ്നേഹം പൊട്ടി മുളയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിലെന്തോന്നും ഇല്ലാതില്ലാതില്ലല്ലോ.
ഇവിടെ കൈസേട്ടൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, Moopans Vlogz രേണുവിൻ്റെ പി ആർ ആണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് പറയുന്നില്ല. അതായത് പരിപൂർണമായിട്ട് മൂപ്പൻ രേണുവിൻ്റെ പി ആർ ആണ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. എങ്കിലും പെട്ടെന്നുള്ള ഈ ഒരു മലക്കമറച്ചിൽ എന്തെങ്കിലും ഇല്ലാതിരിക്കില്ലല്ലോ എന്നുള്ളത് മാത്രമാണ്. എങ്കിലും ഈ പറഞ്ഞ കാര്യത്തിൽ രേണുവിൻ്റെ പി ആർ ആണ് മൂപ്പൻ എന്നുള്ളൊരു ധ്വനി നിൽക്കുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ട് ഇവിടെ പറഞ്ഞിട്ടില്ല അല്ലേ?
അപ്പം ഈ ഒരു കാര്യം തന്നെ എനിക്കും തോന്നിയിട്ടുള്ളതാണ്. രേണുവിൻ്റെ പി ആർ ആണോ മൂപ്പൻ എന്നുള്ള കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. നിങ്ങളിൽ പല ആൾക്കാരും കമന്റ് ബോക്സുകളിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ ഒരു കമന്റ് ഒന്നും ഇങ്ങോട്ട് എടുത്ത് വെക്കുന്നില്ല. അപ്പോൾ ഈ കമന്റുകളിൽ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ തന്നെ വീഡിയോക്കകത്തൂടെ കൈസേട്ടൻ പറയുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് അല്ലേ. ഇനി ബാക്കിയും കൂടെ കേൾക്കാം.
ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങളോ നിലപാടുകളോ ഒന്നും ഇദ്ദേഹം പറയാറില്ല എന്നുള്ളതാണ്. ഒന്നെങ്കിൽ അവിടെ ഇവിടെ തൊടാതെ സംസാരിക്കും, അല്ലെങ്കിൽ രണ്ട് തോണിയിലും കാലിടും. ചില സെലക്റ്റീവ് ആയിട്ടുള്ള വിഷയങ്ങൾ മാത്രം സ്ട്രൈറ്റ് ആയിട്ട് സംസാരിക്കും. അതായത് തനിക്ക് നെഗറ്റീവ് വരില്ല, വിമർശനം വരില്ല എന്ന് തോന്നുന്ന വിഷയങ്ങളിൽ മാത്രം നോക്കി സംസാരിക്കും. അല്ലാത്ത വിഷയങ്ങൾ അവിടെ ഇവിടെ തൊടാതെ സംസാരിക്കും. കുറച്ച് വീഡിയോകളൊക്കെ പ്ലേ ചെയ്യും. എന്നിട്ട് ഓ അങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ, നിങ്ങൾക്ക് എന്താണ് ഇതിന് പറയാനുള്ളത്, ഒന്ന് താഴെ കമന്റ് ചെയ്യണേ എന്ന് പ്രേക്ഷകരോട് പറയും. സ്വന്തമായ അഭിപ്രായം പറയില്ല. അതാണ് മൂപ്പന്റെ ശൈലി. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നന്മമരം കളിയാണ്.
ഇവിടെ കൈസേട്ടൻ പറഞ്ഞേക്കുന്ന കറക്റ്റ് കാര്യമാണ് അല്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് മൂപ്പനാണെങ്കിലും ഞാനാണെങ്കിലും കൈസേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ളൊരു വേ ഓഫ് പ്രസൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടേതായിട്ടുള്ള നിലപാടുകളുണ്ട്. അത് ഓരോരുത്തരും ഓരോ വീഡിയോയിലും പറയുന്നത് ഓരോ രീതിയിലായിരിക്കും. പക്ഷേ ഒരു ഓഡിയൻസ് എന്നുള്ള നിലയിൽ, ഒരു വ്യൂവർ എന്നുള്ള നിലയിൽ നോക്കുമ്പോഴത്തേക്കിന് ഇതേ പറ്റി നമ്മൾ സംസാരിക്കുകയാണ്. ഓക്കെ, ഇപ്പം എന്നെ പറ്റിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പലതുണ്ടായിരിക്കും, ഇവൻ ഓരോ വിഷയത്തിൽ ഇങ്ങനെയാണ് നിലപാടുകൾ എടുക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയാണ് സംസാരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടായിരിക്കും അല്ലേ. അപ്പം ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൂന്നാമതൊരാൾ കേൾക്കുമ്പം അതെ സത്യമാണ് എന്ന് തന്നെയല്ലേ പറയല്ലോ, ആ രീതിയിൽ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ കൈസേട്ടൻ പറയുന്നത് കറക്റ്റ് കാര്യമാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ മൂപ്പനാണെങ്കിൽ രേണുസുധിനെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മളെ വെറുക്കുന്നവരെയും നമ്മളെ വേദനിപ്പിക്കുന്നവരെയും സ്നേഹിക്കുക, ഒരു കരണം അടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കുക എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെല്ലാവരും മനുഷ്യരാണ്. ഞാനും ആ മനുഷ്യ ഹോമോസാപ്പിയനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഒരു ഒരു ജീവിവർഗത്തിൽപ്പെട്ട ഒരു മൃഗം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം മനുഷ്യൻ മൃഗം തന്നെയാണല്ലെന്ന് പറയാൻ പറ്റൂ. നമ്മുടെ ചെയ്തികളും അത്രയും മൃഗങ്ങളെക്കാട്ടിലും കവച്ചു വയ്ക്കുന്ന രീതിയിലാണ്. ഇനി പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് രേണു സുധി
ആണ് ഞാൻ മൂപ്പരോട് നൂറ് ശതമാനം യോജിക്കും. കാര്യം നമ്മൾ ഹോമോസാപ്പിയനാണ്, നമ്മൾ അങ്ങനെയുള്ള മനുഷ്യന്മാരാണ്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചേക്കുന്നത്, ശരിയാണല്ലേ. അപ്പം നമുക്ക് ബാക്കി കൊണ്ടൊന്ന് കേൾക്കാം.
സമാനതകളില്ലാത്ത സൈബർ ആക്രമണം. ഈ അടുത്ത കാലത്ത് എൻ്റെ അറിവിൽ, ഞാൻ ഇത്രയും കാലമായിട്ട് യൂട്യൂബിൻ്റെ അകത്ത് കുറേ വർഷമായി, ഈ വർഷങ്ങൾ ഈ ഇത്രയും വർഷം ഞാൻ കടന്നു വന്നതിന് വന്നതിനിപ്പുറം നോക്കുമ്പോഴും ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അരഗൻ്റായിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചിലപ്പോൾ അവരെ ഇതായിട്ട് ഇങ്ങനെ വലിച്ചു കീറുന്നൊക്കെ പറയുന്നില്ല, ആ തരത്തിൽ മുൻകാലങ്ങളിൽ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഇതുവരെയുള്ള എൻ്റെ ഒരു അല്ലെങ്കിൽ പാസ്റ്റിലേക്ക് ഒന്ന് ജസ്റ്റ് കടന്നു നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സൈബർ വേട്ട നടത്തിയ നടന്ന ഒരു സ്ത്രീ ഇല്ല, ഇവരെ പോലെ ആക്രമണം നേരിട്ട മറ്റൊരു വ്യക്തിയില്ല. അതിന് മാത്രം അവർ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ വിശ്വാസികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരാണെങ്കിൽ അവർ ഇതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്ത തെറ്റുകൾ എന്താണ്?
സത്യം എന്താണ് തെറ്റെന്താണ്? രേണുസുധി എന്തിനാണ് ഇങ്ങനെ സമാനതകളില്ലാത്ത സൈബർ ആക്രമണം നടത്തുകയാണ് അല്ലേ? എന്താണ്, നമ്മളാണെങ്കിൽ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ സൈബർ ആക്രമണമായിരുന്നു, അതും സമാനതകളില്ലാത്ത. ശോ, ഞാനൊക്കെ എന്ത് ക്രൂരനാണ് അല്ലേ? നിങ്ങൾക്ക് തോന്നിയില്ലേ ഞാൻ എന്ത് ക്രൂരനാണ്? എന്താണെങ്കിലും നേരത്തെ ഇത് ഇതിന് മുന്നേ നമ്മുടെ മൂപ്പൻ പറഞ്ഞേക്കുന്ന കാര്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഒരു കാര്യം കൂടെ പറയണമല്ലോ, മറ്റേ പുള്ളിക്കാരത്തിന്റെ രേണുവിന്റെ കാര്യത്തിന്റെ ആണെങ്കിൽ ഇവരുടെ ഈ ഒരു വിഷയം കോൺട്രവേഴ്സി ആവുന്ന സമയത്ത് തന്നെ ഈ ഇത് കൊടുക്കുന്ന ആൾക്കാരും ഇത് കൊടുത്ത ആൾക്കാർ, സ്ഥലം കൊടുത്ത അച്ഛൻ ബിഷപ്പ്, അതുപോലെ തന്നെ വച്ചു കൊടുത്ത ഫിറോസും അദ്ദേഹത്തിന്റെ ട്രസ്റ്റ്, അദ്ദേഹത്തിന്റെ കൂടെ നിന്ന ഒരുപാട് മനുഷ്യർ, അവരെല്ലാവരും ഇപ്പോൾ സമൂഹത്തിന്റെ മുമ്പിൽ ഒരുപാട് ക്വസ്റ്റ്യൻ മാർക്കൊക്കെ നേരിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ രേണു സുധി, സുധിയുടെ അച്ഛനടക്കമുള്ള ആൾക്കാർ നിരന്തരമായിട്ട് ഷാജൻ സ്കറിയ അടക്കമുള്ള ആൾക്കാരെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടും അവരെ കുറ്റപ്പെടുത്തിയൊക്കെ കൊണ്ട് പറയുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ എങ്ങനെയോ തീർക്കേണ്ട വിഷയമായിരുന്നു. സമൂഹത്തിൽ ഇത് സോഷ്യൽ മീഡിയ നിലനിൽക്കണം എന്നുള്ളത് ആരുടെ ആവശ്യമാണ്, ആരുടെ ആഗ്രഹമാണെന്നുള്ള കാര്യം ചിന്തിക്കും.
അതാണ് ആരുടെ ആവശ്യമായിരുന്നു, ആരുടെ ആഗ്രഹമായിരുന്നു, അത് വ്യക്തമായും ശക്തമായിട്ടും പറയൂ.
തരത്തിലും എവിടെയെങ്കിലുമൊക്കെ മുൻകാലങ്ങൾ കുറച്ചു നാൾ മുമ്പ് വരെയും അവർ വളരെ പോസിറ്റീവായിട്ട് എവിടെ കൂടെയെങ്കിലും ഈ വിഡോവായിട്ടുള്ള സ്ത്രീ അഥവാ വിധവകളായിട്ടുള്ള സ്ത്രീകൾക്കും സിംഗിൾ മോം എന്നുള്ള രീതിയിലാണെങ്കിലും ഒറ്റപ്പെട്ട് കലാപ്രവർത്തനങ്ങളിൽ ഇറങ്ങുന്ന സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളടക്കം വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവരെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ബട്ട് സ്റ്റിൽ ഇപ്പോൾ ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും നൗ അവർ ശരിക്കും ഇതെല്ലാം മനഃപൂർവ്വം അവർ തന്നെ ചെയ്യുന്നതാണ്. അവർ ഒരു കാരണവശാലും ഈ വിഷയങ്ങളിൽ നിന്നും മാറി നടക്കാനോ വിഷയങ്ങൾ തീരണമെന്നോ ആഗ്രഹിക്കാതെ വിഷയങ്ങൾ ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക്
അ- അ- അല്ല, അത് പിന്നെ ഒരു ദുർബല നിമിഷത്തിൽ സമാനതകളില്ലാത്ത സൈബർ ആക്രമണം കാരണം, അല്ല മാമനോടൊന്നും തോന്നില്ല, ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ? ആ, എന്താണെങ്കിലും ശരി, ഇതിന് ശേഷം കൈസേട്ടനാണെങ്കിലും മൂപ്പനാണെങ്കിലും ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്കതെന്താണെന്നൊന്ന് കേൾക്കാം.
മനസ്സിലാക്കുന്നത്. ഉണ്ട് വിമർശനങ്ങളൊക്കെ വിമർശനങ്ങളൊക്കെ സ്വീകരിക്കുന്നു, വിമർശനങ്ങളൊക്കെ പാടെ എടുക്കുന്നു.
അതെ, വിമർശനങ്ങളൊക്കെ സ്വീകരിക്കുന്നു, വാങ്ങിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയാണ് ഒരു നല്ലൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വിമർശനങ്ങൾ ഒരാൾ ഉന്നയിക്കുമ്പോൾ അത് സ്വീകരിക്കുക എന്നുള്ളൊരു കാര്യമാണ്, വളരെ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ.
കൈസ് കൈസൻ്റെ ഒരു ഒരു ടീമുണ്ടല്ലോ, നീയൊക്കെ വിളിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ വരാം, എവിടെയാണെന്ന് സ്ഥലവും സമയവും ഒക്കെ പറ, ആ സ്ഥലത്തേക്ക് ഞാൻ വരും. വരുന്ന സമയത്ത് നിനക്കൊക്കെ നിന്റെ കലിപ്പും ഫ്രസ്ട്രേഷനൊക്കെ തീർക്കാനുണ്ടെങ്കിൽ അതങ്ങ് തീർത്തേക്കുക. ഓക്കെ, ഒറ്റയ്ക്ക് തന്നെയായിരിക്കും ഞാൻ വരിക.
ഒറ്റയ്ക്ക് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. മോൺസ്റ്ററാണ്. എന്തോന്ന് കെ ജി എഫിലെ റോക്കി ബായ. ഇത് എന്താണ് പ്രശ്നം? എന്താണ് ആൾക്കാരെ ടീം മാങ്ങാ തേങ്ങ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിന്റെ കാര്യം തന്നെ വീഡിയോക്കകത്ത് ഒരു ക്രിട്ടിസൈസ് ചെയ്തേക്കുന്ന ഒരു കാര്യമല്ലേ, അതിനെ പറ്റിയിട്ട് സംസാരിച്ചാൽ പോരെ? ആ, ബാക്കി കേൾക്കാം.
രണ്ടാമത്തെ കാര്യം, ഈ എന്താ പറയുക, മൂപ്പ നന്മമരം കളിക്കുന്നു, ഡബിൾ സ്റ്റാൻഡ്, ജിൻഡോയുടെ പി ആർ ആയിരുന്നു, രേണുവിൻ്റെ പി ആർ ആയിരുന്നു, അന്ന് അവിടെ തെളിയിക്കുകയും വേണം പബ്ലിക്കായിട്ട്. ഓക്കെ, ഏത് സ്ഥലമാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ അവിടെ വരും.
അല്ല, തെളിയിക്കാനെ കണ്ട് പരിപൂർണമായിട്ട് ഏ, പറയുന്ന മൂപ്പൻ രേണുവിന്റെ പി ആർ ആണ് എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ മുന്നേ പറഞ്ഞത് ഇപ്പൊ പറഞ്ഞ കാര്യത്തിലുള്ള വൈരുദ്ധ്യങ്ങളെ പറ്റിയിട്ടാണ് ഏ, ഇപ്പം കൈസേട്ടനാണെങ്കിൽ സംസാരിച്ചിട്ടുള്ളത് അല്ലേ? ഇപ്പം ഞാൻ ചെയ്യുന്നൊരു വീഡിയോയിൽ ഒരേ വിഷയത്തെ പറ്റിയിട്ട് ഞാൻ രണ്ടഭിപ്രായങ്ങൾ പറയുമ്പോൾ നേരത്തെ ഒന്ന് പറഞ്ഞ് ഇപ്പം മാറ്റി പറയുമ്പോഴത്തേക്കിന് നിങ്ങൾക്കാണെങ്കിൽ എടേ നീ അത് അന്ന് അങ്ങനെയല്ലേ പറഞ്ഞത്, നിങ്ങളാണെങ്കിലും ചോദിക്കൂലേടെ, അതിനല്ലേ കൈസേട്ടനും പറഞ്ഞേക്കണേ.
പ്രേക്ഷകരോട് ഞാൻ പറയും, തുടക്കത്തിൽ പറഞ്ഞ കാര്യം വെല്ലുവിളി സെറ്റപ്പ് തന്നെയാണ്, അത് വേറെ ഒന്നും കൊണ്ടല്ല. ഇത് കുറച്ച് നാളായി കുറച്ചൊരു ചില ചില ആൾക്കാർ ചില ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി, അവിടെ ആ ഗ്രൂപ്പിൻ്റെ അകത്ത് ചില ഡിസ്കഷനൊക്കെ നടത്തി, ആ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ടേ ഇരുന്നതാണ്. അവർക്ക് അവർക്ക് എന്താണോ എന്നറിയത്തില്ല, എൻ്റെ അടുത്ത് കുറേ നാളുകൊണ്ട് ഒരു ഭയങ്കര ഫ്രസ്ട്രേഷൻ, ആ ഫ്രസ്ട്രേഷൻ ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുക.
ഏത് ഗ്രൂപ്പ്? അ- അല്ല, ഇപ്പം ഇപ്പം കൈസേട്ടനാണെങ്കിൽ തെളിവുകൾ നിരത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങളും തെളിവ് നിരത്തു. ഏതാണ് ആ ഗ്രൂപ്പ്? ആരാണ് മൂപ്പനെതിരെ ഇങ്ങനെ ശക്തമായിട്ട് ഇങ്ങനെ വളഞ്ഞാക്രമിക്കാനെ കൊണ്ട് നിൽക്കുന്ന ആ ഗ്രൂപ്പ് ആരാണ്? അങ്ങ് പറയുകയാണ്. ഇതൊക്കെ കേട്ട് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്, എല്ലാവരും വിശ്വസിക്കണം കേട്ടോ. ഞാൻ മൂപ്പൻ്റെ കൂടെ ഈ കാര്യത്തിൽ ആരാണ് അങ്ങനെ ആ ഗ്രൂപ്പിസം കാണിച്ചിട്ട് ഗ്രൂപ്പൊക്കെ ആയിട്ടൊക്കെ പറയുന്നത് എ- എനിക്കറിയണം. മൂപ്പ നിങ്ങളത് തെളിവുകളൊക്കെ പുറത്തു വിടണം.
സുധി എന്ന് പറയുന്ന ഒരു ഒരു വിധവയായിട്ടുള്ള സ്ത്രീ, ആ സ്ത്രീയെ വിമർശിക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. വിമർശനത്തിന് മാറി നിൽക്കുന്ന സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് അവരെ ഓക്കെ പോട്ടെ എന്നുള്ള ഇത് പറഞ്ഞിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് വരെയുള്ള എൻ്റെ ഒരു വീഡിയോയുടെ ശൈലി എന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയല്ല, അത്ര ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുള്ള ഒരാളെ വലിച്ചു കീറി ഒട്ടിക്കുന്ന രീതിയിലേക്കുള്ള അത്രയും തരത്തിലേക്കുള്ള പോയിട്ടുള്ള സംഭവമാണ്. അതിനുശേഷം ഞാൻ ഒരുപാട് മനുഷ്യരെ കണ്ടു, അതിനുശേഷം ഞാൻ ഒരുപാട് വായനയിലേക്ക് പോയി. അതിനുശേഷം എൻ്റെ ജീവിതത്തിനകത്ത് ഒത്തിരി ആക്ടിവിസ്റ്റുകളായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന വളരെയധികം ഉയർന്ന ലെവലിൽ നിൽക്കുന്ന ആൾക്കാരുമായിട്ട് നിരന്തരമായിട്ട് സംസർഗമുണ്ട് ഇപ്പോഴും.
അല്ല, അ- അതൊക്കെ ഇവിടെ പറയേണ്ട കാര്യം എന്താണ്? ഉയർന്ന ലെവലിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ സമ്പർക്കം പുലർത്തുന്നു. ആദ്യം പറഞ്ഞത് ഓക്കെ, രേണുസുധി മുമ്പ് തെറ്റ് പറ്റിയിട്ടുണ്ട്, ഇപ്പോഴാണെങ്കിൽ അതൊക്കെ തിരുത്തിയിട്ടുണ്ട്, രേണു സുധീനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വലിയ ആൾക്കാരുമായിട്ട് ഇത് മറ്റേ ഇല്ല വേഷ സിനിമയ്ക്കകത്ത് മമ്മൂട്ടിയുടെ ക്യാരക്ടറിന് ഒരു അപ്പൂന്ന് എന്തോ അല്ലോ ആണല്ലോ. അപ്പൊ ഈ ജയിലിൽ കിടക്കുന്ന സീനിലാണെങ്കിൽ മറ്റേ ഭാര്യ വന്ന് എന്തോണ്ട് ചോദിക്കുമ്പോഴത്തേക്കിന്റെ സെന്റി അടിച്ചിട്ട് പറയും, അപ്പോഴാണെങ്കിൽ ഒരു ചക്ക തിന്നണമെന്ന് തോന്നിയിട്ട് ഞാൻ ചക്കിലോത്ത് പോയി, ചക്കിലോത്ത് പോയിട്ടാണെങ്കിൽ ചക്ക ചോദിച്ചപ്പം അവർ പറഞ്ഞ ചക്കയല്ല മാവിലക്കുന്നിലോട്ട് പോയിന്ന്. അങ്ങനെ ഞാൻ ചക്ക നോക്കിയിട്ട് മാവിലക്കുന്നിൽ ചെന്നപ്പം അവിടെ ഉള്ളവർ പറയാ അവിടെ ചക്ക കായ്ക്കണത് മാവിലാണ്. എന്നാൽ പിന്നെ മാവിൽ നിന്നൊരു ചക്ക പറിച്ച് തരുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറയാ ഞങ്ങൾ ഈ നാട്ടുകാരല്ലെന്ന്. പിന്നെ അപ്പോഴാണ് ഇങ്ങ് പോന്നു എന്ന് പറയുന്നത് പോലെ എടീ ഇത് എങ്ങോട്ടാണ് വലിച്ചു കയറ്റിക്കൊണ്ട് പോകുന്നത്? കൈസേട്ടൻ നിങ്ങളുടെ കണ്ടന്റിനെ പറ്റിയിട്ട് പറഞ്ഞു, നിങ്ങളവിടെ പറഞ്ഞു എനിക്ക് ഉന്നതരുമായിട്ടാണെങ്കിൽ സമ്പർക്കമുണ്ട്, അതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യം എന്താണ്? ശരി, നിങ്ങൾ ഉന്നതരാണ്, ഉന്നതരുമായിട്ട് സമ്പർക്കമുള്ള ഒരു വ്യക്തിയാണ്, ആ ബാക്കി പറഞ്ഞാട്ടെ.
ഇന്നും അത് പലതരത്തിലുള്ള ഈ പറയുന്ന യുവജന പ്രസ്ഥാനങ്ങളായിക്കോട്ടെ, അതിന്റെയൊക്കെ മേലിലൊക്കെ നിൽക്കുന്ന ആൾക്കാരടക്കമുള്ള ആൾക്കാരുമായിട്ട് നിരന്തരമായിട്ടുള്ള കോൺടാക്ടുകൾ, പലതരത്തിലുള്ള കാര്യം, സാമൂഹികമായിട്ടുള്ള മാറ്റം, അതിനകത്ത് നമ്മൾ ഇവോൾവ് നമ്മൾ ഇവോൾവ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. സാമൂഹികമായിട്ട് മാറ്റം എല്ലാ മേഖലയിലും വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
കാരണം സാമൂഹികമായിട്ടുള്ളൊരു മാറ്റം, എല്ലാ മാറ്റങ്ങളൊക്കെ വേണം. ഈ ഉന്നതരുമായിട്ട് ഈ ഇതൊക്കെ ഇവിടെ ഇവിടെ ആവശ്യമുള്ള കാര്യമാണ്. പിന്നെ രാഷ്ട്രീയം, ഇതിനകത്ത് ഈ രാഷ്ട്രീയം കൊണ്ടുവരേണ്ട ആവശ്യം എന്താണ്? നിങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ ആ ഒരു ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ല, ഇതെന്താണ് എനിക്ക് മനസ്സിലാവണില്ല. അപ്പം നമ്മളിപ്പം നമ്മളെല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പം നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ഒരാളെ കുറിച്ചിട്ട് എന്തെങ്കിലും കാര്യം ക്രിട്ടിസൈസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്തൊക്കെ സംസാരിക്കുമ്പോൾ നേരെ ഇവർ ഞങ്ങൾ രാഷ്ട്രീയക്കാരാണ്, എനിക്ക് ഉന്നതരുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ആൾക്കാരും വന്നാൽ മതിയല്ലോ. എന്ത് നമ്മൾ ചെയ്യുന്ന ജോലി തന്നെ ഒരാൾ നമ്മളെ കുറിച്ചിട്ട് ചെയ്തു, നമ്മളുടെ ഒരു ക്രിട്ടിസൈസ് നമ്മളെ ക്രിട്ടിസൈസ് ചെയ്തു, അപ്പം അതിനെക്കുറിച്ചിട്ട് രാഷ്ട്രീയം അതൊക്കെ അങ്ങ് കയറി പോവാണ്.
ഇന്നലകളിൽ ഞാൻ ചെയ്തിട്ടുള്ള തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തിരുത്താനുള്ള അവകാശം എനിക്കില്ലേ? ഇന്നലകളിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന രീതികൾ മോശമാണെന്ന് അറിഞ്ഞാൽ തിരുത്താനുള്ള അവകാശം എനിക്കില്ലേ? ഒപ്പീനിയൻ എന്നുള്ള കാര്യത്തിന്റെ അകത്ത് ബയാസ്ഡ് ആയിട്ടോ അൺബയാസ്ഡ് ആയിട്ടോ മറ്റുള്ള കാര്യങ്ങളോ എല്ലാവർക്കും സംസാരിക്കാൻ വേണ്ടി എന്ന് പോലെ എനിക്ക് സംസാരിക്കാനുള്ള അവകാശം എനിക്കില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട് അല്ലേ? മൂപ്പനാരാണ് അതിനുള്ള അവകാശം ഇല്ലെന്ന് പറഞ്ഞത്? അതേ അവകാശം തന്നെയല്ലേ കൈസേട്ടനും ഉള്ളത്, അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലേ? അതിനകത്ത് ആ കണ്ടന്റിനെ വെച്ചുള്ള കാര്യങ്ങളല്ലാതെ പുറമേയുള്ള ഒരു കാര്യം പോലും കൈസേട്ടൻ സംസാരിച്ചിട്ടില്ല അല്ലേ? ആ കണ്ടന്റ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കൈസേട്ടൻ ഇവിടെ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ മൂപ്പൻ എന്ത് വിമർശനം ഞാൻ സ്വീകരിക്കും, ഞാൻ അക്സെപ്റ്റ് ചെയ്യും, ബാക്കി കേൾക്കാം.
ഇത് പറയുന്നത് ഈ ഇപ്പോൾ കൈസാണെങ്കിൽ കൈസിന് ഇപ്പം എൻ്റെ പ്രായം വരത്തില്ല, എനിക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞു. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് എനിക്ക് ഉള്ള ആ ഒരു പ്രായം കൂടി എന്നുള്ളതും പ്രായം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഓരോ ദിവസം പൊയ്ക്കൊണ്ടിരിക്കുന്ന കാര്യത്തിനെ കുറിച്ച് നല്ല ധാരണയുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ എന്തായാലും ഞാൻ ചെയ്തിട്ടുള്ള നാല് അംശം കൈസ് ചെയ്തിട്ടുണ്ടാവത്തില്ല. അത് ഇപ്പോൾ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിനകത്താണെങ്കിൽ ശരി, പബ്ലിക്കായിട്ടാണെങ്കിലും തന്നെ ശരി, അത് നല്ലതാണെങ്കിൽ ശരി, ചീത്തയാണെങ്കിൽ ശരി, ആ തരത്തിലേക്ക് എല്ലാ തരത്തിലും ഇറങ്ങി കളിച്ചിട്ടുള്ളവനാണ് ഞാൻ.
ഓക്കെ, എല്ലാ തരത്തിലും ഇറങ്ങി കളിച്ചിട്ടുള്ള ഒരാളാണ്, ഓക്കെ, സമ്മതിച്ചു. സോ what, ഇവിടെ നിങ്ങളുടെ ഒരു കണ്ടന്റിനെ മാത്രമേ കൈസേട്ടൻ ക്രിട്ടിസൈസ് ചെയ്തുള്ളൂ. അപ്പൊ അതും പറഞ്ഞിട്ട് അത് നമുക്ക് ക്രിറ്റിസിസം, വിമർശനങ്ങളാവാം, അത് ഞാൻ സ്വീകരിക്കുന്നു, സ്വീകരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ, അവിടെ ഇറങ്ങി കളിച്ചിട്ടുണ്ട്, ഇതൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ?
ഇന്നിപ്പോൾ കൈസ് ഉന്നയിച്ച വിഷയത്തിന്റെ അകത്ത് എവിടെയെങ്കിലും ഒരു ഒരിടത്തെങ്കിലും എനിക്ക് തിരുത്തേണ്ട ഒരു സംഭവം ഉണ്ടെങ്കിൽ ഞാൻ തിരുത്തിയേനെ. പക്ഷേ കൈസ് പറയുന്നത് എന്താ? ഇവൻ മലക്കം പറഞ്ഞു, ഇവൻ രേണുവിനെ കുറ്റം പറയുന്നില്ല. ഞാൻ രേണുവിനെ കുറ്റം പറയാത്തത് മാത്രമാണ് കൈസിന്റെ പ്രശ്നം.
അല്ല, രേണുവിനെ കുറ്റം പറയാത്തതാണ് പ്രശ്നം എന്ന് എവിടെയും കൈസേട്ടൻ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ആ ഒരു കണ്ടന്റിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ഇന്നലെ ഇങ്ങനെ പറഞ്ഞു, പിന്നീട് ഇപ്പം മാറ്റി പറയുന്നു, സോ ഇതിനകത്ത് പി ആർ ആണോ എന്നുള്ള സംശയം നിലനിൽക്കുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയും. അതേപോലെ തന്നെ മറ്റേ ഡാനി ബ്രോയ്ക്കാണെങ്കിൽ നിങ്ങൾ കൊടുത്തേക്കുന്ന സ്ട്രൈക്കിനെ കുറിച്ച് ഒക്കെയാണ് സംസാരിച്ചേക്കുന്നത്. അല്ലാതെ രേണുസുധിയെ താങ്കൾ എന്തുകൊണ്ട് കുറ്റം പറയുന്നില്ല എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ലടേ. ഈ പറഞ്ഞ രേണുസുധീനെ കൈസേടനാണെങ്കിലും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പം സപ്പോർട്ടും ചെയ്തു നെഗറ്റീവും പറഞ്ഞു. പക്ഷേ ഇങ്ങനെ രണ്ടും ചെയ്തേക്കുന്ന ഒരു വ്യക്തിനെ കുറിച്ചിട്ട് എന്തുകൊണ്ട് ആൾക്കാർ മറ്റൊരു അഭിപ്രായം പറയുന്നില്ല? അന്ന് നീ സപ്പോർട്ട് ചെയ്ത് ഇന്ന് എന്തുകൊണ്ട് നീ നെഗറ്റീവ് പറയുന്നു? കാര്യം ഈ പറയുന്ന ഓരോ ആൾക്കാരാണെങ്കിൽ ഇന്നലകളിൽ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്ത ആൾക്കാർ പോലും ഇന്ന് നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഇവിടെ എല്ലാവർക്കും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിനെക്കുറിച്ച് സംസാരിച്ചു. അല്ലാതെ നിങ്ങൾ എന്തുകൊണ്ട് രേണുവിനെ കുറ്റം പറയുന്നില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ.
പൊന്നു കൈസേ, എങ്ങനെ കഴിയുന്നതാ നിനക്കൊക്കെ? ഏഹ് എടാ, ശവം തീനികളാവാൻ പാടില്ല നമ്മൾ.
ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചു, ശവന്തീനികളാവാൻ പാടില്ല. പിന്നെ എന്താവണമെന്നുള്ളത് ഇങ്ങോട്ട് പറഞ്ഞുതരാം.
എന്തൊക്കെ തന്നെയാണെങ്കിലും ഒരു ഒരു കാര്യത്തിൻ്റെ അകത്ത് പറയുന്ന ഒരാൾ വിമർശിക്കാം, വിമർശിക്കാൻ അവകാശം നിങ്ങൾക്കും എനിക്കും ഒക്കെ ഉണ്ട്, വിമർശിക്കാം. ഒന്ന് ചൊല്ലിക്കൊണ്ട് തല്ലിക്കൊണ്ട് തള്ളിക്കള. നിന്റെ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞ അതേ സാധനം. ചൊല്ലിക്കൊണ്ട് തല്ലിക്കൊണ്ട് തള്ളിക്കള. അവർ ഇന്നലെ ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾ, നന്ദി കേട്, നന്ദിയില്ലായ്മ, എന്താണ് വായില കൊടായില പോലത്തെ വാക്കുകൾ പറച്ചിലുകൾ, ഇതെല്ലാം അവർ കാണിച്ചതാണ്. എവിടെയെങ്കിലും വെച്ച് കാണിച്ചത് കാണിച്ചതെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ല. ആ കാണിച്ചതെല്ലാം കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഈ സമൂഹത്തിന്റെ കല്ലറി അവർ കൊണ്ടില്ലേ, അതിനുശേഷം അവർ വിട്ടുകൂടെ എന്നാ ചോദിക്കുന്നത്.
അത്രേ ഉള്ളൂ. അവരെ വിട്ടുകൂടെ? അവരെ വിട്ടല്ലോ. പിന്നെ എന്തുകൊണ്ട് ഇപ്പോഴും ആൾക്കാർ സംസാരിക്കുന്നു? അതിൻ്റെ കാരണമാണ് പറഞ്ഞത്. ഈ അടുത്ത് തന്നെയാണെങ്കിൽ ഈ താജു പത്തനംതിട്ട അവരെയൊക്കെ സഹായിച്ചേക്കുന്ന വ്യക്തികളൊക്കെ ആയിരുന്നു അല്ലേ? ഇവരെല്ലാം തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയും സഹായിച്ച ഓരോ ആൾക്കാർക്കും നന്ദികേട് കാണിച്ചപ്പോൾ ആൾക്കാർക്ക് നല്ല പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതൊക്കെ കഴിഞ്ഞു പോട്ടെ, നിങ്ങൾ പറഞ്ഞ പോലെ അതൊക്കെ കഴിഞ്ഞ് എല്ലാ ആൾക്കാരും വിട്ടു. അവരെ അവരുടെ വഴിക്ക് അങ്ങനെ വിട്ടാണ്. ബിഗ് ബോസ് പോലെ വലിയൊരു പ്ലാറ്റ്ഫോമിൽ അവരെത്തി അല്ലെ? അത് അവരുടെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അങ്ങനെ അവർ അതിനകത്ത് കയറുന്നതിന് ശേഷം വീണ്ടും എന്താണ് ചെയ്തത്? മറ്റേ ഏവിയേഷൻ്റെ കാര്യത്തിൽ കള്ളം പറയുന്നു. പിന്നീട് ഒരു ഇഷ്യൂ ഉണ്ടായപ്പോഴത്തേക്കിന് മറ്റേ അക്ബർ ഖാൻ ആണെങ്കിൽ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചപ്പോൾ നമ്മൾക്ക് ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ചെയ്തത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് തിരിച്ച് അവരൊരു മറുപടി കൊടുത്തു, മറ്റേ വേട്ടപ്പട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വിധവാ കാർഡ്, സ്ത്രീ card, single mother card, Aadhaar card, ration card, PAN card, അങ്ങനെ സർവത്ര കാർഡുകൾ നിരത്തിയപ്പോൾ അതിനെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യണം. ഇത് കാണുന്ന ഏതൊരാൾക്കാണെങ്കിലും കണ്ടിട്ട് പൊളിയൂലേടെ, ആൾക്കാരത് പറയൂലേടെ. അപ്പോൾ വന്നിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഇപ്പം ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യൂലേ? ഇതേ മൂപ്പൻ തന്നെ മുമ്പ് കൈസേട്ടനാണെങ്കിൽ ഒരു പിഴവ് സംഭവിച്ചപ്പോഴത്തേക്കിന് നിങ്ങൾ കൃത്യമായിട്ട് കൈസേട്ടൻ അത് തെറ്റാണെന്ന് തോന്നിയിട്ട് കൈസേട്ടൻ അത് വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തപ്പോൾ ഇതേ വ്യക്തി തന്നെയാണെങ്കിൽ അത് കറക്റ്റായിട്ട് എടുത്ത് എടുത്തു വെച്ചിട്ടാണെങ്കിൽ ഓ ശവം തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞേക്കുന്ന ഇതേ വ്യക്തി തന്നെ കൈസേട്ടന് ഇത്ര കൊടുക്കാൻ പറ്റുന്നൊരു സാധനം കിട്ടി നേരെ എടുത്തു വെച്ചങ്ങ് കൊടുക്കാനെ കൊണ്ട് നിൽക്കുകയാണ് ചെയ്തേക്കുന്നത്. അവിടെ നിങ്ങൾ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്തേക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഈ കാര്യം അതിൽ നിങ്ങൾ ആലോചിച്ചില്ല? എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
കൈസും പഠിച്ചിട്ടുള്ള ആളല്ലേ? നമ്മുടെ കുടുംബത്തിനകത്ത് നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന ഒരാൾക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ കൈസ് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
അത് വളരെ മാന്യമായിട്ടുള്ള, അത് വളരെ റിലവൻ്റ് ആയിട്ടുള്ള പോയിന്റ് തന്നെയാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. കാര്യം നമ്മുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ സഹായിച്ച വ്യക്തികളുടെ അന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് ഇമ്മാതിരി പരിപാടി കാണിക്കുമ്പോൾ അടങ്ങിയിരിക്കാൻ പറയും. കേട്ടില്ല എന്നുണ്ടെങ്കിൽ സൈബർ അറ്റാക്ക് നിന്ന് വാങ്ങിച്ചോ എന്ന് പറയും. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാണ്? ഇവിടം കൊണ്ട് നിർത്തുന്നില്ല, ബാക്കി കേൾക്കാം.
കൈസിന്റെ കഥകളൊക്കെ എടുത്ത് ഞാൻ ഇവിടെ ഇടണോ ഇടണോ കൈസേ? കൈസ് എനിക്ക് അറിയാത്ത ആളാണെന്ന് വിചാരിക്കുന്നുണ്ട്. കൈസ് എന്തൊക്കെ എന്തൊക്കെ എടുത്ത് പറയണം പറയണോ?
വേണ്ട കൈസേ.
വിമർശനങ്ങൾ സ്വീകരിക്കുന്ന ഒരാളാണ്. ആ വിമർശനം സ്വീകരിച്ചത് കൊണ്ടാണ് ഇപ്പൊ പറയുന്നത് കൈസിന്റെ ആ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് പുറത്തിടട്ടെ, അതിലിടട്ടെ, ഇതിലിടട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അറിയാൻ മേലാത്തൊരു കാര്യം ചോദിക്കട്ടെ, എന്താണ് നിങ്ങളുടെ ഒരു കണ്ടന്റിനെ പറ്റി പറഞ്ഞു, ആ കണ്ടന്റിന് അപ്പുറത്തേക്ക് വ്യക്തിപരമായിട്ട് ആ സാധനത്തെ എടുത്തിട്ട് അയാളുടെ പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങൾ എടുത്ത് പുറത്തിടും, മറ്റേ മറിച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ലെവലിലോട്ട് പോയിട്ടുണ്ട്. അല്ല, വിമർശനങ്ങളെ സ്വീകരിക്കുന്ന ആരും തെറ്റിദ്ധരിക്കാതിരിക്കല്ലേ. ബാക്കി കേൾക്കാം.
യൂട്യൂബിന്റെ വീഡിയോസിന്റെ അകത്ത് വന്ന് ചിരിച്ചുകൊണ്ടിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഞാനല്ല റിയൽ ആയിട്ടുള്ള ഞാൻ. അപ്പോൾ ചോദിക്കും ഇതെന്താ ഫേക്ക് ആണോ? ഇത് ഞാൻ അഭിപ്രായം പറയുന്ന സ്ഥലം. ഈ അഭിപ്രായം പറയുന്ന സ്ഥലത്ത് ഞാൻ സൂക്ഷിക്കേണ്ട പെരുമാറേണ്ട രീതികളുണ്ട്. ഞാൻ ആ രീതികൾ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്യുന്നു. അതർവൈസ് എൻ്റെ റിയൽ ലൈഫിൻ്റെ അകത്ത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം വരുന്ന സമയത്ത് ഇടപെടുന്നത് വളരെ മോശമായിട്ടായിരിക്കും, വളരെ മോശമായിട്ടായിരിക്കും.
നൂറ് ശതമാനം ഈ ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാര്യം വളരെ മോശം തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളുടെ ഒരു പേഴ്സണൽ നമ്പർ നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളുടെ ഒരു സുഹൃത്ത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവാൻ വേണ്ടിയിട്ട് മറ്റൊരാൾക്ക് കൊണ്ട് കൊടുക്കുകയും എന്നിട്ട് ആ വ്യക്തിയുടെ അടുത്ത് നിങ്ങളെ കയറി തല്ലിക്കോ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ആ ഒരു സുഹൃത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, സുഹൃത്ത് നല്ല ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്തായിരിക്കും തോന്നുക? എന്തായിരിക്കും നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ? ഓക്കെ, അപ്പോൾ ഈ ശവം തിന്നരുത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹോമോസാപ്പിയൻസ് എന്നൊക്കെ പറയുന്നൊരു വ്യക്തിയാണ്. ഇതേ വ്യക്തി തന്നെയാണ് അപ്പുറത്തെ ഡാനി ബ്രോഡെ ആണെങ്കിൽ ചാനലിൽ ഒരു സ്ട്രൈക്ക് കൊടുത്ത് അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഉണ്ടാക്കിയത്. ഇനി എൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്കിന് കൃത്യമായിട്ട് ഒരു ഒന്നൊന്നര മാസങ്ങൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, താല്പര്യമില്ലാത്ത ആൾക്കാർ ഈ ഒരു വീഡിയോ കാണണ്ട, പിന്നെ ഒരു ഒരു ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ഓഫ് കമൻറ്റ് ഇടാൻ പാടില്ല എന്ന് പ്രത്യേകം ഞാൻ എടുത്തു പറഞ്ഞിട്ട്, അഥവാ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വർത്താനം ഞാൻ പറയുന്നു, ഒരു ലിമിറ്റ് ഒരു കൈയും കടം കണ്ടല്ലോ അമ്മാതിരി വർത്താനം ഞാൻ പറയുന്നത് തന്നെ ആ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്ത് ഞാൻ പറയരുത് എന്ന് പറഞ്ഞു ആ സെയിം സാധനം തന്നെ ഒരാൾ ഒരു ആൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, മുഖം പോലും ഇല്ലാത്ത I D എന്ന് വന്നേക്കുന്ന ഒരു കമൻറ്റ്, യൂഷ്വലി വരുന്ന കമൻറ്റ് പോലെ എന്തോ വന്നൊരു സാധനം. പക്ഷേ ഈ ഒരു കമൻറ്റ് ഉണ്ട് എനിക്ക് നല്ല രീതിയിൽ പൊളിഞ്ഞ് ഞാൻ തിരിച്ച് ആ ഒരു കമൻറ്റ് റിപ്ലൈ ആയിട്ട് അവരുടെ വീട്ടുകാരെ തന്നെ തെറി വിളിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഒത്തിരി കൂടിപ്പോയി, എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയേക്കുന്നൊരു തെറ്റാണ്. ഓക്കെ, പിന്നീടാണ് അറിഞ്ഞത് ഈ കമൻറ്റ് ഞാൻ ആർക്കാണോ റിപ്ലൈ കൊടുത്തത് ആ വ്യക്തിക്ക് നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട്. അപ്പം എന്നോട് ഭയങ്കരമായിട്ട് പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കോൺടാക്ട് നമ്പർ കിട്ടണം, എനിക്കെന്തെങ്കിലും പണി തരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഓരോ റിയാക്ഷൻ ബ്ലോഗേഴ്സിനെ ഇവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കോൺടാക്ട് ചെയ്തപ്പോൾ ഈ ഓരോ ആൾക്കാരുമാണെങ്കിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞാടാ ഇന്ന പോലെ ഒരു സീനുണ്ട്, ഇങ്ങനെ നിനക്ക് പണി തരണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നടക്കുകയാണ്, ഇങ്ങനെ ഒരു കമൻറ്റാണ് പ്രശ്നം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഓൾറെഡി മനസ്സിലായി എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അതിനുശേഷമാണെങ്കിൽ ഈ നമ്പർ എനിക്ക് പണി തരണമെന്ന് പറഞ്ഞിട്ട് ഈ നമ്പർ കൊടുക്കണമല്ലോ. അപ്പോൾ എൻ്റെ നമ്പറുള്ള ആരുടെയൊക്കെയാണെന്ന് എനിക്കറിയാം, ഒരു ചുരുക്കം ഒരു മൂന്നോ നാലോ പേരുടെ എൻ്റെ നമ്പറുള്ളൂ. അതല്ലാതെ പുറത്തോട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന ആൾക്കാരും എൻ്റെ നമ്പർ പുറത്തോട്ട് വിടില്ല. പക്ഷേ ഈ കൂട്ടത്തിൽ നിന്ന് ഒരാളുടെ അടുത്ത് നൈസ് രീതിയിൽ ഇസ്കി എൻ്റെ ഒരു നമ്പർ വാങ്ങിച്ചു. നമ്പർ വാങ്ങിച്ചിട്ട് ആ വ്യക്തിക്ക് ഇട്ട് കൊടുക്കുകയും എന്നിട്ട് ഇവനെ കയറി തല്ലണമെന്ന്, വീട്ടിൽ കയറി തല്ലണമെന്നും പിന്നെ വേറെ കുറേ അല്ലറ ചില്ലറ കാര്യങ്ങളൂടെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയാണ് ഇതേ Moopans Vlogz, നിങ്ങൾ കാണുന്ന ഇതേ മൂപ്പൻ വ്ലോഗ്. ഇപ്പുറത്ത് വന്നിട്ട് ഞാൻ എന്ത് ശത്രുതയാണ് ഇയാളുടെ അടുത്ത് കാണിച്ചതെന്നുള്ളത് എനിക്കറിയത്തില്ല. ആ ഒരു ലേഡിയെ അടുത്ത് ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഒരു പോർഷൻ മാത്രം ഇങ്ങോട്ട് വെക്കാം, ബാക്കി വെക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കുറച്ച് ആൾക്കാർ കൂടി ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് വെക്കാത്ത, അവരെ ഒന്നും ഇതിനകത്തോട്ട് വലിച്ചിടാൻ കൂടി ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് അതിൽ ചെറിയൊരു പോർഷൻ മാത്രം ഇങ്ങോട്ട് വെക്കാം.
നീ എന്റെ അനിയനേക്കാൾ ഇളയതാണ്, അത്രേ ഉള്ളൂ. നീ നിന്റെ വിവരമില്ലായ്മ കൊണ്ട് നീ പറഞ്ഞാന്നേ ഞാൻ കരുതുള്ളൂ. കാരണം എന്റെ അനിയനുണ്ട് വൈകി ജോലി പോകുന്നു, അവനേക്കാൾ ഇളയതാന്ന് നീ അറിഞ്ഞപ്പോഴാണ് എന്റെ മനസ്സിലൊരു മാറ്റം വന്നത്. അല്ലെങ്കിൽ നിനക്ക് തല്ലാൻ തന്നെ ഇരുന്നാണ്, നിനക്ക് തല്ലിക്കോളാൻ തന്നെയാണ് ഈ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ എന്റെ അടുത്ത് പറഞ്ഞത്.
അത് ഏത് അത് ഏത് ഇൻഫ്ലുവൻസറാ പറഞ്ഞത് തല്ലിക്കോളാൻ?
എന്തുണ്ടെങ്കിലും എന്റെ അടുത്ത് കൂടെ ഞങ്ങൾ അത് നിന്റെ അടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം നിന്നെ നീ വരുത്തി വരുത്തുന്ന ശത്രുക്കൾ തന്നെയാണ് നിനക്കെതിരെ നിൽക്കുന്നത്. അതാണ് നീ മനസ്സിലാക്കുന്നത്.
ആണോ? ആണോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ് മോള്, ഈ ശത്രുക്കളെ കൂട്ടുപിടിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന അങ്ങ് ചെയ്.
കൊണ്ട് കേസ് കൊടുക്ക്.
ഓക്കെ.
അല്ല, അയ്യോ, അതെനിക്കങ്ങനെ.
ആദ്യം ഞങ്ങൾ ഭയങ്കര റൂഡായിട്ടായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഏകദേശം ഒരു അരമണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ച്. ആദ്യമേ വിളിച്ചിട്ട് പുള്ളിക്കാരി ഭയങ്കര റൂഡായിട്ട് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള രീതിയിലായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്കാണെങ്കിൽ നല്ല രീതിയിൽ പൊളിഞ്ഞ്, എന്നിട്ടും ഞാൻ പറഞ്ഞു എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്കാണ്, ഞാൻ സോറി ഞാൻ പറഞ്ഞു. എന്നിട്ടും പുള്ളിക്കാരിക്ക് ആ ഒരു ഫ്രസ്ട്രേഷനാണ്, അത് നല്ല രീതിയിൽ അങ്ങനെ വീട്ടുകാരെയൊക്കെ പറയുമ്പോഴേക്കും തീർച്ചയായിട്ടും പൊളിയും. അപ്പോൾ ആ രീതിയിൽ പറഞ്ഞ് കുറേയൊക്കെ കേട്ടിരുന്നു. പിന്നെ ഒരു ലിമിറ്റ് ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞപ്പോൾ തിരിച്ച് നമ്മളാണെങ്കിൽ കുറച്ച് രീതിയിൽ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും ഇനിയിപ്പം കേൾക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ വെക്കാൻ തുടങ്ങിയപ്പോഴത്തേന് ആ ചേച്ചി തന്നെ എൻ്റെ അടുത്തൊരു അനിയനെ പോലെ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അത് കണ്ടപ്പോൾ എനിക്കും തോന്നി ശരിയാണ്, ഞാനിനിയും ആ രീതിയിൽ ഇത്ര റൂഡാവേണ്ട ആവശ്യമില്ലെന്ന് മനസ്സിലാക്കിയിട്ട് ഞങ്ങളാണെങ്കിൽ നല്ല രീതിയിൽ തന്നെയാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ചേച്ചി പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു ഈ ഒരു വ്യക്തി മീൻസ് ഈ ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞല്ലോ, ഇതിനുശേഷം മൂപ്പൻ്റെ പേര് പുള്ളിക്കാരി പറയുന്നുണ്ട്. ആ പറയുന്ന പോർഷനും അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വെക്കാൻ പറ്റാത്തതിൻ്റെ റീസൺ ഇതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്നതിൻ്റെ കൂടെ തന്നെ വേറെ കുറച്ച് ആൾക്കാരുടെ പേര് വരുന്നുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ വേറൊരാൾ സംസാരിക്കുന്നുണ്ട്. കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് നിന്നുകൊണ്ട് എന്നെ ഒരു അനിയനെ പോലെ കണ്ടുകൊണ്ട് മറ്റൊരു വ്യക്തി നിന്നിട്ട് ഞാൻ ഇത്രയും കലിപ്പ് മൂടി എന്നപ്പോൾ പ്രായത്തിൻ്റെതായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ട്, നല്ല പൊളിഞ്ഞിക്ക് ചോരത്തളപ്പുള്ള പ്രായമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എടാ നീ അങ്ങനെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, ഞാനിവിടെ നിന്ന് സംസാരിക്കുന്ന പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അയാളുടെ കൂടെ ശബ്ദം വരുന്നുണ്ട്, അവരെ ഒന്നും വലിച്ചിടാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അവിടെ നിന്ന് വെക്കാത്തത്. ഇനി അതല്ല മൂപ്പനല്ല നമ്പർ കൊടുത്തത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കൊടുത്തത് എന്നൊക്കെയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അത് ഈ മൂപ്പൻ ആറേന്നാണ് നമ്പർ വാങ്ങിച്ചത് ആ ഒരു വ്യക്തി എൻ്റെ അടുത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ മൂപ്പൻ ഇത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണെങ്കിലും അടുത്ത വീഡിയോക്കകത്ത് വേണമെങ്കിൽ ഞാൻ പുറത്തോട്ട് വിടാം. ഓക്കെ, അപ്പം ഈ ഒരു കാര്യത്തിൽ ഇനി മൂപ്പന് പറയാനുണ്ടാവുക, ഓക്കെ അവൻ അവരുടെ വീട്ടുകാരെ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ ഞാൻ എന്താണ് ചെയ്യുന്നത്, പോയിട്ട് ഒരു പൊട്ടിരി കൊടുക്കുക എന്നുള്ളതല്ലേ ഞാൻ പറയേണ്ടത് എന്നായിരിക്കും മൂപ്പൻ ഇനി അടുത്തൊരു വീഡിയോക്കകത്ത് പറയാനുണ്ടാവുക. അങ്ങനെയെങ്കിൽ നന്മമരമാണല്ലോ, ഏ ശവം തിന്നാൻ പാടില്ല എന്നുള്ളൊരു കാര്യം പറയുന്നൊരു വ്യക്തിയല്ലേ, ഏ അങ്ങനെയുള്ളപ്പോൾ നമ്മളെല്ലാം ഹോമോസാപ്പിയൻസ് ആണ്, മനുഷ്യന്മാരാണ്, തെറ്റുകൾ സംഭവിക്കും. ഒരു അയാളുടെ അനിയൻ്റെ ഒരു പ്രായം പോലും ഇല്ല, എനിക്ക് ഒരു പകുതി പ്രായം പോലും ഇല്ല. അപ്പൊ എനിക്ക് പറ്റിയേക്കുന്ന ഒരു തെറ്റാണ് അല്ലേ, ഞാനതിന് ആത്മാർത്ഥമായിട്ട് തന്നെ ആ ഒരു ലേഡി എടുത്ത് ക്ഷമ ചോദിച്ചു, ഇനി അത് ഞാൻ ആവർത്തിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു കാര്യം വന്നപ്പം ഇത്രയും മറ്റേ ജ്ഞാനിയായിട്ടുള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹം അല്ലേ, ഹോമോസാപ്പിയൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ജ്ഞാനിയാണ്. അപ്പൊ ഈ ജ്ഞാനി ചെയ്യേണ്ടുന്നൊരു കാര്യം എന്താണ്, വിളിച്ചിട്ട് എടാ നീ ചെയ്തത് ശരിയായില്ല, തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, നീ വിളിച്ചിട്ടൊരു ക്ഷമ ചോദിക്കുക, അല്ലെങ്കിൽ ഇനി ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം പറഞ്ഞു തന്നിട്ട് നമ്മളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരികയല്ലേ വേണ്ടത്, അതല്ല ചെയ്തേക്കുന്നത്. അപ്പം അതിനകത്ത് ഈ ലേഡി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, എടാ നീ ഇപ്പം ഇച്ചിരി റീച്ചായിട്ട് അല്ലെങ്കിൽ കുറച്ച് വ്യൂസ് ഒക്കെ കാര്യങ്ങൾ കയറി വന്നേക്കുന്നില്ലേ, അതൊന്നും അവർക്ക് നല്ല രീതിയിൽ പിടിച്ചിട്ടില്ല, നല്ല പൊളിഞ്ഞിട്ടുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് എന്തോന്നറിയോ, ഇത് പ്രൊഫഷണൽ ജലസിയാ, അത് ഈ ഒരു വ്യക്തിക്ക്, അത് എന്നോട്, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എൻ്റെ അടുത്ത് ഈ ശത്രുത തോന്നേണ്ട ഒരു ആവശ്യം എന്താണ്? അപ്പൊ ഇപ്പം അറിയാലോ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലെ സീന് കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പം ആ ഒരു ടൈം ഒരു പത്ത് ദിവസം മുന്നേ വരെ നമുക്ക് അത്യാവശ്യം ആൾക്കാർ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടിട്ട് നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട്. ഞാനൊക്കെ എന്തിന് നമ്മളൊരു വീഡിയോ ചെയ്യുന്നു, ഒരു കോണ്ടന്റ് ചെയ്യുന്നു, നമ്മുടെ ജോലിയാണ് അത് ചെയ്യുന്നു, നമ്മളത് വിടുന്നു, അത്രേ ഉള്ളൂ. ഈ പറയുന്ന രേണുസുധിയുടെ അടുത്തൊക്കെ നമ്മുടെ അടുത്ത് നമുക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? നമ്മുടെ അടുത്ത് എന്ത് ചെയ്ത്? ഒന്നും ചെയ്തിട്ടില്ല. പബ്ലിക്കിൽ വന്ന് പറയുന്ന കാര്യങ്ങളിൽ നമ്മുടെ അഭിപ്രായങ്ങൾ മാത്രമാണ് പറയുന്നത് അല്ലേ? നമ്മുടെ ജോലിയാണ്, അതങ്ങനെ ചെയ്തു പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അവൻ ഇത്രയും വ്യൂവർഷിപ്പ് അത് കിട്ടുന്നുണ്ട്, അങ്ങനെയാണ് ഇവനെ തകർത്തേക്കാം, ആ ഒരു സെൻസിലോട്ട് കാര്യങ്ങൾ എടുത്തിട്ട് നമ്മുടെ അടുത്ത് അയാളുടെ പകുതി പ്രായം പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ അടുത്ത് ഈ രീതിയിൽ വീട്ടിൽ കയറി തല്ലിക്കോ എന്നുള്ള രീതിയിലൊക്കെ പറയുകയാണോ ചെയ്യേണ്ടത്? എടാ മോനെ, നീ ചെയ്തത് തെറ്റാണ്, ഇതിങ്ങനെയാണ് നീ ചെയ്യേണ്ടുന്നത് എന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണോ വേണ്ടുന്നത്? ഏഹ് നന്മമരമാണ് അങ്ങനെ ഒരു വ്യക്തി, അല്ലെങ്കിൽ ശവം തിന്നരുത് എന്ന് പറയുന്ന ഉപദേശിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതാണോ ചെയ്യേണ്ടത്? എന്താണെങ്കിലും നമുക്ക് ബാക്കി കേൾക്കാം.
കമന്റുകൾ എന്താണ് ഇത്? ഞാൻ കുറച്ച് നാളോട് ഒതുക്കി വെച്ചിരിക്കുന്ന കുറേ അധികം കണക്കുകളായിട്ട് ഇങ്ങനെ മാറ്റി വെച്ച സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് എപ്പോഴെങ്കിലുമൊക്കെ തുറക്കേണ്ടി വന്നാൽ തുറന്ന് അതിൽ ആ കണക്കുകളൊക്കെ ഒന്ന് നോക്കി വിടാൻ എനിക്ക് അറിയാത്ത ഒരാളൊന്നുമല്ല. ഒരുപാട് സമയവും വേണ്ട അതിന്. അതിനുള്ള വ്യക്തമായിട്ടുള്ള ആൾക്കാർ, വ്യക്തമായിട്ടുള്ള ആൾ ആൾബലവും അത്യാവശ്യമുണ്ട്. അഹങ്കാരം കൊണ്ടൊന്നല്ല, ഉണ്ട്. അതുകൊണ്ട് തന്നെ പറയും,
എടാ നിങ്ങൾക്ക് ആൾബലം ഉണ്ടോ എന്തോ ആയിക്കോട്ടെ, നേരത്തെ റോക്കി പേരുന്നു ഞാൻ ഒറ്റയ്ക്ക്, അങ്ങനെ ഒറ്റയ്ക്ക് ഒരു നാൾ എന്തിനാണ് ഇപ്പൊ ഈ ആൾബലത്തിന്റെ ഒക്കെ കാര്യം പറയേണ്ട ആവശ്യം എന്താണ്? അപ്പൊ കളം സെറ്റ് ചെയ്ത് മാത്രമേ നിൽക്കാനെ കൊണ്ട് മറ്റവർ അറിയുകയുള്ളൂ. ഓക്കെ, പിന്നെ ഇതൊക്കെ പറഞ്ഞ ഭീഷണിപ്പെടുത്തുക എന്നാണ് ആ ഒരു കണ്ടന്റിനെ ക്രിട്ടിസൈസ് ചെയ്തതിന്റെ പേരിലാണ് ഈ പറയുന്നത്. പരസ്യമായിട്ടൊരു ഭീഷണിയാണ് കേട്ടോ.
ഞാൻ മര്യാദയ്ക്ക് എൻ്റെ കാര്യം നോക്കി പോവുക, അത് അങ്ങനെ തന്നെ പോട്ടെ എന്ന് മാത്രം ആയാൽ നല്ലത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കൈസേട്ടൻ ക്രിട്ടിസൈസ് ചെയ്തതിന്റെ പേരിലല്ലേ ഇപ്പൊ ഈ രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നത്? ഇപ്പം കൈസേട്ടനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും ബാക്കിയുള്ളവരുടെ പല വിഷയങ്ങളെ റിയാക്ട് ചെയ്ത് അതിൽ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഈ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ആരെയാണോ അവരെല്ലാം വന്നിട്ടാണെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ കാര്യം നോക്കി പോവല്ലേ, നിങ്ങൾ എന്തിനാണ് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? അതേപോലെ തന്നെ നീ എന്തിനാണ്, അല്ല എനിക്കാണെങ്കിൽ കുറെ ഉന്നതകരമായിട്ട് ബന്ധമുണ്ട്, എനിക്ക് കുറെ ആൾബലമുണ്ട്, ഒറ്റയ്ക്കൊറ്റയ്ക്ക് നേർക്ക് നേരെ എന്ന ആൾക്കാർ പറയുന്ന പോലത്തെ ഒരു പരിപാടിയല്ലേ ഇപ്പൊ മൂപ്പൻ ഇവിടെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇത് ബ്ലൈൻഡ് ആയിട്ട് വിശ്വസിക്കുന്ന കുറെ ആൾക്കാരെ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കാരെ എന്തും ചെയ്യാം, ഏ എന്തും പറയാം, എങ്ങനെ വേണമെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാം, എന്ത് വേണേൽ കാണിക്കാം. പക്ഷേ നമ്മളെ ആരും ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല. അതെന്താണ്? ഇപ്പൊ എനിക്കാണെങ്കിലും എനിക്കെതിരെ റിയാക്ഷൻ വീഡിയോ വരാം, എനിക്കങ്ങനെ വന്നിട്ടുണ്ട്, അതൊക്കെ ഹെൽത്തി ആയിട്ട് തന്നെ നമ്മൾ എടുത്തിട്ടുമുണ്ട്. അതേപോലെ ട്രോൾസ് കാര്യങ്ങളൊക്കെ വരാം, അതൊക്കെ നമ്മളെ ഉൾക്കൊള്ളേണ്ട കാര്യം, നമ്മൾ ചെയ്യുന്ന ജോലിയാണ്. തിരിച്ച് അതേപോലെ ഒരു സാധനം നമുക്കും തിരിച്ച് കിട്ടൂലേ?
കൂട്ടത്തോടെ ഇങ്ങനെ ഇങ്ങോട്ട് എന്നെ ഇങ്ങോട്ട് എല്ലാവരും കൂടെ ചേർന്നിട്ട് വളഞ്ഞിട്ട് ഇങ്ങോട്ട് ആക്രമിച്ച് കഴിഞ്ഞാൽ ഓടിപ്പോയി മാളത്തിൽ വിളിച്ച് നിന്റെ അടുത്ത് നിന്നിട്ട് സംസാരിച്ചിട്ട് ഇൻബോക്സിനകത്ത് പറഞ്ഞു എന്നെ എന്തിനാണ് വിമർശിച്ചത് ചോദിക്കുന്നു വിചാരിച്ചോ. മുൻകാലങ്ങളിൽ എവിടെയെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ പലരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവന് ഒരു കമന്റ് ബോക്സിൽ കമന്റ് വന്നാൽ അപ്പം തന്നെ ഇതാവുന്നു. സംഭവം അതല്ല എൻ്റെ കാരണം.
ഇതെന്താ സംഭവം എന്നറിയാവോ? മൂപ്പനാണെങ്കിൽ നെഗറ്റീവ് കമന്റ്സ് പിടിയൂല. നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. പിന്നെ നമ്മൾ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകുന്നതാണ്. പുള്ളിക്കെതിരെ ആരെങ്കിലും നെഗറ്റീവ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അറിയുന്ന ആൾക്കാരെങ്കിലും ആണെങ്കിൽ നേരെ അവരെ കോൺടാക്ട് ചെയ്യുക, ഇവരെ അവർക്കെതിരെ റിയാക്ഷൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവരെ കോൺടാക്ട് ചെയ്യുക, പെട്ടെന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്ത് വീഡിയോ റിമൂവ് ചെയ്ത് പേഴ്സണലി പോയി മെസ്സേജ് അയച്ചേക്കുന്ന മുൻപത്തെ കുറേ സീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചാണ് ഇവിടെ ഇങ്ങനെ പറയുന്നത്. എന്തുവാടേ ഇതൊരു ക്രിറ്റിസിസം പോലും താങ്ങാൻ പറ്റാത്തൊരു വ്യക്തിയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പോയി മെസ്സേജ് അയക്കുന്നുള്ള കാര്യം പറഞ്ഞാൽ അത് നമുക്കൊന്ന് കേൾക്കാം.
പ്രശ്നമുണ്ട് എനിക്ക് ഓവറായിട്ട് ഈ ടെൻഷൻ ഈ ഒരു സംഭവത്തിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ആ ചെയ്യുന്ന, അതായത് ഞാനുമായിട്ട് ബന്ധമില്ലാത്തൊരു കാര്യമാണ് പറയുന്നതെങ്കിൽ അതൊരു കമന്റിലോ ഒരു വീഡിയോയിലോ നിർത്താൻ എനിക്ക് തോന്നത്തില്ല.
അതാ പ്രശ്നം, അതാ പ്രശ്നം. ഞാൻ ചെയ്യാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കമന്റിലോ ഒരു വീഡിയോയിലേക്ക് മാത്രം നിർത്താൻ കൊണ്ട് പറ്റത്തില്ല. അതാ പ്രശ്നം.
ഇതിന് ഞങ്ങളുടെ നാട്ടിൽ വേറെ പല പേരുമാണ് പറയുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണേണ്ടതാണ്. കാര്യം ഒരു കമൻറ്റ് ഇട്ടതിൻ്റെ പേരിൽ നിങ്ങൾ ചെയ്യാത്തൊരു കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നേരെ അവരെ കോൺടാക്ട് ചെയ്ത് അങ്ങെത്തിയിട്ട് വേറെ എന്തെങ്കിലും ആൾബലം കാണിക്കുക, മറ്റേത് കാണിക്കുക, ഇതൊക്കെയാണോ ചെയ്യേണ്ടത്? അതിലും ഭേദം ഞാൻ തന്നെയാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഇതേപോലെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത അല്ലെങ്കിൽ ഞാൻ ചെയ്യാത്തൊരു കാര്യത്തെ പറ്റി ഒരാൾ കമൻറ്റ് ഇട്ടു, തിരിച്ച് ഞാനൊരു മറുപടി കൊടുത്തു അല്ലേ? അപ്പം ആ ഒരു കാര്യത്തിൽ നിങ്ങൾ എന്താണ് ചെയ്തത്? ഓക്കെ, അവനെ വീട്ടിൽ കയറി തല്ലി എന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറഞ്ഞത്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് പോവാം, പക്ഷെ ബാക്കിയുള്ള ആരും ഒന്നും ചെയ്യാൻ പാടില്ല, അതാണ് ചെയ്തേക്കുന്നത്.
ഇത് തന്നെ നിന്റെ താളം വിടലായിട്ട് തുടരുവാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും, നമുക്ക് നേരിട്ട് കാണാം. എന്ത് പറഞ്ഞാ ഫോൺ നീ ബ്ലോക്ക് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നിന്റെ സ്ഥാപനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നമുക്ക് നേരിട്ട് സംസാരിക്കാം. എന്ത് പറയുന്നു? നിന്റെ നാട്ടിൽ നിന്റെ അടുത്ത സുഹൃത്തുക്കളായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ നമ്മുടെ സുഹൃത്തുക്കളാണ്, അതെനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പോഴും കേട്ടോ, നമുക്ക് അപ്പോൾ അങ്ങനെ സെറ്റാക്കാം. കാത്തിരുന്ന് സമയം നോക്കി കുറിച്ച് പറ.
എൻ്റെ പൊന്നെ, എന്തോന്നടേ ഇത്? കൈസേട്ടൻ ഒരു ഒറ്റ വീഡിയോ അവരുടെ കണ്ടന്റിനെ ക്രിട്ടിസൈസ് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്കിന് ഇത്രയും പറഞ്ഞു, നിന്റെ വീട്ടിലുള്ള നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ എനിക്കറിയാം, നിനക്ക് പോലും അറിയത്തില്ല, നിന്നെ ജോലി ചെയ്യുന്ന സ്ഥലം അറിയാം, അവിടെ എല്ലാം പണി തരും. ക്രിട്ടിസൈസ് എന്നെ ചെയ്യാൻ പാടില്ല, അതിനാർക്കും അനുവാദം ഇല്ല. എനിക്കാരെ എന്തും പറയാം, എന്തും ചെയ്യാം, പക്ഷേ എന്നെ ആരും ഒന്നും ചെയ്യാനും പാടില്ല, ഒന്നും പറയാനും പാടില്ല. എന്തെന്നാടേ ഇത്? ഏ ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും നിങ്ങളുടെ ഇപ്പോഴും ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ഈ വീഡിയോക്കകത്ത് ചെയ്തേക്കുന്ന കാര്യം, എൻ്റെ അടുത്ത് പേഴ്സണലി ചെയ്തേക്കുന്ന കാര്യം, അതേപോലെ പിന്നീട് നിങ്ങൾ ഈ വന്ന് നന്മമരം കളിക്കുന്നതിനെ പറ്റിയൊക്കെയാണ് സംസാരിച്ചേക്കുന്നത്. ഒരു ക്രിറ്റിസിസം പോലും താങ്ങാൻ പറ്റാത്ത നിങ്ങളാണ് ബാക്കിയുള്ള ആൾക്കാരെ ഹെൽത്തി ആയിട്ടോ ആയിക്കോട്ടെ അൺഹെൽത്തി ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ നിങ്ങൾ അങ്ങോട്ട് പോയി ചെയ്യുന്നത്. അപ്പോൾ ഈ ചെയ്യുന്ന ആൾക്കാരെല്ലാം വന്നിട്ട് ഇങ്ങനെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ മതിയല്ലോ. കാര്യം നിങ്ങൾ നേർക്ക് നേരെ വാടാ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ, എനിക്ക് കുറേ ആൾബലമുണ്ട്, ഞാൻ എനിക്ക് ഉന്നതരുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. ഒരു ക്രിറ്റിസിസം പോലും താങ്ങാൻ പറ്റാതെ ഇതിനെ ഇങ്ങനെ ഇത്രയും വലിച്ചു നീട്ടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? എന്താണെങ്കിലും കൂടുതലായിട്ടൊന്നും ഞാൻ ഇതിനെ പറ്റിയിട്ട് പറയുന്നില്ല. പിന്നെ ഇനി അടുത്തൊരു വീഡിയോ ഇതിനെ പറ്റിയിട്ട് മൂപ്പനിടുവോ അല്ലെങ്കിൽ ഇതിനെ സ്ട്രൈക്ക് ചെയ്ത് കളയുമോ എന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം സ്ട്രൈക്കൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കാണാൻ വീഡിയോ ടേക്ക് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി.